നമസ്കാരം. ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം എന്നത് ഏവർക്കും അറിയാവുന്ന ഒരു പ്രക്രിയയാണ്. ഹരിതസസ്യങ്ങൾ, ആൽഗകൾ, ചിലതരം ബാക്ടീരിയകൾ എന്നിവ സൂര്യപ്രകാശം ഉപയോഗപ്പെടുത്തി കാർബൺ ഡൈ ഓക്സൈഡിനെ കാർബോഹൈഡ്രേറ്റ് അഥവാ ഊർജമാക്കി മാറ്റുന്ന പ്രക്രിയയാണിത്. പ്രകൃതിയിലെ ഈ സ്വാഭാവിക പ്രതിഭാസത്തെ കൃത്രിമമായി അനുകരിച്ച് ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ പര്യാപ്തമായ ടെക്നോളജി വികസിപ്പിച്ചെടുത്ത് ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ് Japan. മുമ്പും സൂര്യപ്രകാശം പ്രയോജനപ്പെടുത്തി ഇന്ധന ഉൽപാദനം സാധ്യമാക്കാനായി കൃത്രിമ ഇലകൾ പല ഗവേഷകരും വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം മറികടക്കുന്ന പുതിയ ഗവേഷണ ഫലമാണ് Japan ഇൽ നിന്നും വന്നിരിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ പ്രക്രിയയിൽ നിന്നും ഹൈഡ്രജൻ ഉൽപാദനത്തിൽ വൻ റെക്കോർഡാണ് ഈ ഗവേഷകർ സാധ്യമാക്കിയത്. അതോടൊപ്പം ശുദ്ധമായ ഇന്ധന ഉൽപാദനത്തിനായി സൂര്യപ്രകാശം പ്രയോജനപ്പെടുത്താനാകുമെന്നും ഇവർ തെളിയിച്ചിരിക്കുകയാണ്. സൂര്യപ്രകാശത്തെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും പ്രയോജനപ്പെടുത്തിയുള്ള ഈ നൂതന ഇന്ധന ഉൽപാദന സാങ്കേതിക വിദ്യ വികസനത്തെക്കുറിച്ച് എനർജി റിപ്പോർട്ടേഴ്സിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Tokyo Institute of Sciences, Hiroshima സർവകലാശാല എന്നിവിടങ്ങളിലെ ഗവേഷകർ ചേർന്നാണ് ഈ നേട്ടം സാധ്യമാക്കിയത്. കൃത്രിമ പ്രകാശ സംശ്ലേഷണത്തിലൂടെ സൂര്യപ്രകാശത്തെ ഇന്ധനമാക്കി മാറ്റാൻ ലെഡ് അധിഷ്ഠിത ഓക്സിഹലൈഡുകളെയാണ് ഈ ഗവേഷകർ പ്രയോജനപ്പെടുത്തിയത്. കൃത്രിമ പ്രകാശ സംശ്ലേഷണത്തിനായി ഇക്കാലമത്രയും ഉപയോഗപ്പെടുത്തി വന്ന രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഗവേഷകർ സാധ്യമാക്കിയെടുത്ത പുതിയ കാറ്റലിസ്റ്റ് ഘടന ഹൈഡ്രജൻ ഉൽപാദനത്തിൽ റെക്കോർഡ് വിജയത്തിന് കാരണമായി തീർന്നു. അതോടൊപ്പം കാർബൺ ഡൈ ഓക്സൈഡിനെ ഫോർമിക് ആസിഡ് എന്ന ദ്രാവക ഇന്ധനമാക്കി മാറ്റുന്ന നിരക്കിലും ഈ രീതി വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ രീതി സുസ്ഥിര ഊർജ പ്രയോഗങ്ങൾക്കായുള്ള ശക്തമായ ചാലകശക്തിയായി മാറാൻ കഴിവുള്ള ഓക്സിഹാലൈഡുകളുടെ സാധ്യതയ്ക്ക് കൂടിയാണ് അടിവരയിട്ടിരിക്കുന്നത്. മാത്രവുമല്ല, സൂര്യപ്രകാശത്തെ ഊർജ ഉൽപാദനത്തിനായി വിനിയോഗപ്പെടുത്തുന്ന മുൻ രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഗവേഷകർ വെള്ളത്തിൽ ലയിക്കുന്ന ടൈറ്റാനിയം കോംപ്ലക്സുകൾ ഉപയോഗപ്പെടുത്തി. അതിലൂടെ കാര്യക്ഷമമായ രാസപ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ ഈ ഗവേഷകർക്കായി. ആഗോളതലത്തിൽ ഇന്ന് ഊർജ വെല്ലുവിളികളും കാലാവസ്ഥാ വ്യതിയാനവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ കണ്ടെത്തൽ സുസ്ഥിര ഊർജ്ജഭാവി വാഗ്ദാനം ചെയ്യുന്നു. ഈ വിപ്ലവകരമായ കണ്ടെത്തൽ സുസ്ഥിരവും ശുദ്ധവുമായ ഊർജ ഉറവിടമാണ് ലോകത്തിനു മുന്നിൽ തുറന്നിരിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങളുടെ ആശ്രയത്വം, ഹരിതഗൃഹവാതക ഉദ്വമനം എന്നിവ കുറയ്ക്കുന്നതിന് ഏറെ പര്യാപ്തമായ ഈ പുതിയ ഇന്ധന ഉൽപാദന സാങ്കേതിക വിദ്യ ഊർജരംഗത്ത് പുതിയ പ്രതീക്ഷകൾ ഉണർത്തുന്നു. അടുത്തിടെ സൗരോർജത്തെ ഹൈഡ്രജനാക്കി പരിവർത്തനം ചെയ്യാൻ കഴിവുള്ള ഒരു സാങ്കേതിക വിദ്യ ചൈനയിലെ ഗവേഷകർ സാധ്യമാക്കുകയുണ്ടായി. ആ കണ്ടുപിടുത്തത്തിന് അതീതമായി ഹൈഡ്രജനൊപ്പം മറ്റ് ഇന്ധനങ്ങളും ഉൽപ്പാദിപ്പിക്കാനാകുന്ന സാങ്കേതിക വിദ്യയാണ് Japan ഇലെ ഈ ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. അങ്ങനെ പാരിസ്ഥിതിക ഊർജ പ്രശ്നങ്ങൾക്ക് സുസ്ഥിരമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു സുപ്രധാന പദ്ധതിയാണ് Japan ഇലെ ഗവേഷകർ തങ്ങളുടെ പഠനത്തിലൂടെ ഫലമണിയിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.